നമസ്കാരം. ഡൽഹിയിൽ കൂടി അധികാരത്തിലെത്തിയതോടെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതെ പോയ ക്ഷീണം ബി ജെ പിക്ക് വിജയകരമായി മറികടക്കാനായി. പഞ്ചാബിൽ അടുത്ത തവണ ആപ്പിന് ഭരണം കിട്ടുകയില്ല. അതോടെ കേജ്രിവാളും അദ്ദേഹത്തിന്റെ ആപ്പും അവസാനിക്കും. ഇന്ത്യ മുന്നണി ചിതറിപ്പോകും. ഇന്ത്യയിൽ ഇനി ബി ജെ പിയെ തോൽപ്പിക്കാൻ ഒരു മുന്നണിക്കോ പാർട്ടിക്കോ കഴിയില്ല. എന്തെന്നാൽ ബി ജെ പി ഇന്ത്യയുടെ ആവശ്യമാണ്. അത് ജനങ്ങൾ കൂടുതൽ കൂടുതലായി മനസ്സിലാക്കി വരികയാണ്. ബി ജെ പിയെയും ആർ എസ് എസിനെയും ചിലർ വെറുക്കുന്നത് ഒരു ലോജിക്കുമില്ലാത്ത വ്യാഖ്യാനത്തിന്റെ പുറത്താണ്. ഹിന്ദു എന്ന പദത്തിന് ചിലർ തോന്നും പോലെ വ്യാഖ്യാനങ്ങൾ ചമച്ചു. ബി ജെ പിയും ആർ എസ് എസും പറയുന്ന ഹിന്ദു ഇന്ത്യയിൽ എല്ലാവരുമാണ്. ഇന്ത്യയിൽ ജനിച്ച ആരും ഹിന്ദുവിന് പുറത്തല്ല എന്നതാണ് സംഘപരിവാറിന്റെ ഫിലോസഫി. അത് തന്നെയാണ് ബി ജെ പിയുടെ കാഴ്ചപ്പാട്. ഓരോ ആർ എസ് എസുകാരന്റെയും ലക്ഷ്യം ഭാരതം എന്ന രാഷ്ട്രത്തിന്റെ പരമവൈഭവമാണ്. അതിനുവേണ്ടി നിഷ്കാമ പ്രവർത്തനമാണ് ഓരോ സംഘസേവകനും ചെയ്യുന്നത്. അതൊരു ആത്മാർപ്പണമാണ്. ഇതൊന്നും ആരെയെങ്കിലും ബോധ്യപ്പെടുത്താൻ ഒരു ആർ എസ് എസുകാരനും ശ്രമിക്കാറില്ല. എന്തെങ്കിലും പബ്ലിസിറ്റിക്കും അവർ ശ്രമിക്കാറില്ല. എന്തെന്നാൽ ഇങ്ങോട്ടൊന്നും വേണ്ട, എന്റെ ഊർജം എന്റെ മാതൃഭൂമിക്ക്, അത്രയുള്ളൂ അവരെ മുന്നോട്ട് നയിക്കുന്ന ആദർശം. ബി ജെ പി എന്ന പാർട്ടിയും രാജ്യത്തിന്റെ ഏകീകരണത്തിനും മുന്നോട്ടുള്ള പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ രാഷ്ട്രം അഭിവൃദ്ധിപ്പെടണമെന്ന ഒറ്റ ലക്ഷ്യമാണ് ബി ജെ പിക്കും അതിന്റെ പ്രവർത്തകർക്കും ഉള്ളത്. അതിന്റെയൊക്കെ ഫലം ഇന്ന് എല്ലാ ജനങ്ങൾക്കും ബോധ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ജനമനസ്സുകളെ ആകർഷിച്ചുകൊണ്ട് വളരുന്നത്. ചില കുബുദ്ധികൾ പറയും അത് ഹിന്ദു വർഗീയത കൊണ്ടാണെന്ന്. ആകെ അതേ പറയാനുള്ളൂ. ആ ദുർവ്യാഖ്യാനം ജനങ്ങൾ പക്ഷേ തള്ളിക്കളയുന്നുണ്ട്. ബി ജെ പിയുടെ ഭരണത്തിന്റെ നേട്ടവും ഗുണവും എല്ലാവരുമാണ് അനുഭവിക്കുന്നത്. അത് എന്നും അങ്ങനെയായിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യയിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഒരു ചിത്രശക്തിക്കും ഇനി സാധ്യമല്ല എന്ന്. നുണയും ദുഷ്പ്രചരണവും എക്കാലവും വിജയിക്കില്ല. സത്യവും ധർമ്മവും ബി ജെ പിക്ക് ഒപ്പമാണുള്ളത്. കോൺഗ്രസ് പാർട്ടി എന്ത് പാർട്ടിയാണ്? അതൊരു ജനാധിപത്യ പാർട്ടിയാണോ? ഒരു ദേശീയ പാർട്ടിയാണോ? എന്താണ് ആ പാർട്ടിയുടെ നയവും പരിപാടിയും? അങ്ങനെയൊന്നുമില്ല. രാഹുൽ ഗാന്ധി എന്ന ഒരുത്തൻ എന്ത് വിവരക്കേട് വിളിച്ചു പറയുന്നു, അതാണ് ഇന്നത്തെ കോൺഗ്രസിന്റെ നയവും നിലപാടും ആദർശവും തത്വവുമല്ല. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ കറക്ക് കമ്പനി, അതിനപ്പുറം ഒന്നുമല്ല ഇന്നത്തെ കോൺഗ്രസ്. അങ്ങനത്തെ ഒരു ഏക കുടുംബ പാർട്ടിക്ക് പടർന്ന് പന്തലിച്ച് ഒരു മഹാവൃക്ഷമായി വളരുന്ന ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് ഏതെങ്കിലും കോൺഗ്രസ്സുകാരന് തോന്നുന്നുണ്ടെങ്കിൽ അവൻ വിഡ്ഢികളുടെ ലോകത്താണ് ജീവിക്കുന്നതെന്നാണ് സത്യം. കൃത്യമായ വികസന അജണ്ടയോടുകൂടി രാജ്യം നന്നായി ഭരിക്കുന്ന ബി ജെ പിയെ തോൽപ്പിച്ച് Rahul Gandhi എന്ന മന്ദബുദ്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുമോ? പിന്നെയുള്ളത് സി പി എം എന്ന പാർട്ടിയാണ്. keralam എന്ന ഇട്ടാവട്ടത്തിൽ കുതന്ത്രവും മനസ്സിൽ പവറും കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു മാഫിയ സമാന പാർട്ടിയാണത്. അതിന് keralam വിട്ടാൽ ഒരു റോളുമില്ല. ബി ജെ പി എന്ന പാർട്ടി മഹാഭൂരിപക്ഷത്തിനും ഒരു അഭയവും രക്ഷയുമായി തോന്നുന്നത് ജിഹാദികൾ എന്ന ഒരു വർഗത്തിന്റെ തൊരപ്പൻ പണികളാണ്. എന്തിലും ഏതിലും മതം കുത്തിച്ചെലുത്തി യഥാർത്ഥ വർഗീയ വിഷയം സമൂഹത്തിൽ ചീറ്റുന്നത് ജിഹാദി ഗ്രൂപ്പുകളാണ്. അതിനെയൊന്നും തള്ളിപ്പറയാൻ മുഖ്യധാര മുസ്ലിം സംഘടനകൾ തയ്യാറല്ല. വഖഫിന്റെ കാര്യമെടുത്താൽ എങ്ങനെ അന്യരുടെ ഭൂമി അന്യായമായി പിടിച്ചെടുത്ത് അതൊന്നും വഖഫ് ബോർഡിന് മുതൽക്കൂട്ടല്ലെന്ന് എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം സംഘടനയ്ക്കും പറയാൻ കഴിയാത്തത്? അതുകൊണ്ട് മുസ്ലിം സമുദായം അവരാൽ തന്നെ അപവൽക്കരിക്കപ്പെടുകയാണ്. മറ്റുള്ളവർ മുസ്ലിങ്ങളെ വിശ്വസിക്കാത്ത അവസ്ഥയാണ് ഇതുകൊണ്ട് സംജാതമാകുന്നത്. എന്തിനാണ് വഖഫ് എന്നൊരു ബോർഡിനെ ആരാന്റെ പിടിച്ചു പറിച്ചിട്ട് ഇത്രയധികം ഭൂമി എന്ന് ഒരു മുസ്ലിം വിശ്വാസികൾക്കും തോന്നാത്തത്? ഇതിനെയൊക്കെ മറച്ചു പിടിച്ച് ബി ജെ പിയിൽ വർഗീയത ആരോപിച്ചാൽ അത് വിശ്വാസികളുടെ എണ്ണം നാൾക്കുനാൾ കുറഞ്ഞു വരും. അത് ബി ജെ പിയെ ഇനിയും ഇനിയും ആളുകൾക്ക് സ്വീകാര്യമാക്കും. കേരളത്തിൽ സകല മാപ്രകളും സ്വതന്ത്ര ചിന്തകരും ഒക്കെ ബി ജെ പി വിരുദ്ധരാണ്. അതിന് കാരണം ഒരുമാതിരി ഹിപ്പോഗ്രസിയാണ്. ബി ജെ പിയെ എതിർത്ത് പറഞ്ഞാലേ തങ്ങൾ പുരോഗമന ബുദ്ധിജീവിയാകൂ എന്ന ഒരു കാപട്യമാണ് പലർക്കുമുള്ളത്. ഇവരുടെ കാപട്യം മനസ്സിലാക്കുന്നത് സി പി എംകാർ ചെയ്യുന്ന നിഷ്ഠൂരതകൾ കണ്ടില്ലെന്ന് നടിച്ച് മൗനം പാലിക്കുമ്പോഴാണ്. സി പി എംകാർക്ക് എന്തുമാവാം, എന്തും ചെയ്യാം, അതിനവർക്ക് അവകാശവും ലൈസൻസുമുണ്ട് എന്ന മനോഭാവമാണ് ഇവിടുത്തെ മാപ്രകൾക്കും പുരോഗമന സ്വതന്ത്ര ചിന്തക ബുദ്ധിജീവികൾക്കുമുള്ളത്. ഹമാസിനെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നത് ഇവർക്ക് മതേതരത്വമാണ്. ഇതൊന്നും ആത്യന്തികമായി വിജയിക്കാൻ പോകുന്നില്ല. ബി ജെ പി ഭരണത്തിൽ ഡൽഹിക്കാർ ഇനി വികസനമെന്തെന്ന് അറിയും. കേജ്രിവാൾ എന്ന കള്ള നാണയത്തെ ജയിപ്പിച്ചത് കൊണ്ട് ഡൽഹിക്ക് പത്ത് വർഷമാണ് പാഴായതെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാകും. കേരളവും ഇനി രക്ഷപ്പെടണമെങ്കിൽ ഇവിടെയും ബി ജെ പി ഭരിക്കണം. അതിനുള്ള സാഹചര്യം പക്വമാക്കുന്നത് വരെ സി പി എം തന്നെ ഭരിച്ച് keralam മുച്ചോടും നശിപ്പിക്കട്ടെ. അടുത്ത വോട്ടും സി പി എമ്മിന് തന്നെ കൊടുക്കണം. തീർത്തും നശിച്ചാൽ അതിൽ നിന്ന് കേരളത്തെ രക്ഷിച്ചെടുക്കാൻ ബി ജെ പിക്ക് മാത്രമേ ഇനി കഴിയൂ എന്ന് മലയാളികൾ ചിന്തിക്കും. അതുവരെ കാത്തിരിക്കാം. കള്ളവും കാപട്യവും കയ്യൂക്കും എക്കാലവും വിജയിക്കുകയില്ല. കടപ്പാട് K P Sukumaran. News desk Bharathabhumi.